ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് നിൽക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് 2-3 ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാ ദിവസവും കുറച്ച് കുറച്ച് എടുത്തതാണ് കേട്ടോ. ഷോപ്പിംഗ് വീഡിയോ ആണ്. എന്ന് വെച്ചാൽ ഒരു കല്യാണമാണ്, ഏട്ടത്തിൻ്റെ മോളെ കല്യാണമാണ്. അപ്പം കല്യാണത്തിന് മക്കൾക്കും എനിക്കും എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാൻ പോക്കൊക്കെയാണ്. അപ്പോൾ അതിന് പോകുന്നതും കുറച്ച് കുറച്ച് ഷോപ്പിൻ്റെ വീഡിയോസൊക്കെയാണ് കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. പിന്നെ ഞങ്ങൾ മക്കൾക്കൊക്കെ നോക്കി കേട്ടോ. അപ്പം വലിയവർക്ക് കിട്ടിയിട്ടില്ലോ, ചെറിയ മക്കൾക്കൊന്നും ഇവിടുന്ന് കിട്ടൂല കേട്ടോ. അപ്പം എന്താക്കണ്ട, ഡ്രസ് കോഡ് എന്താക്കണ്ടെന്നൊക്കെ ഇങ്ങനെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചെറിയ മക്കൾക്ക് വേറെ ഷോപ്പിൽ പോയിട്ട് നോക്കാമെന്ന് പറഞ്ഞ് നമ്മൾ വേറെ ഷോപ്പിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വലിയ മക്കൾക്ക് എടുക്കുന്ന കളറ് ഡ്രസ് കോഡാക്കുമ്പോൾ കിട്ടൂല പറഞ്ഞു.
ഇവിടെ വലിയ മക്കൾക്ക് കിട്ടും കേട്ടോ, ചെറിയ കുട്ടികൾക്ക് കിട്ടൂല.
അങ്ങനെ എന്നുവെച്ചാൽ
അപ്പോൾ ഡ്രസ് കോഡ് ആക്കുമ്പോൾ ചെറിയ കുട്ടികൾക്ക് ഇവിടുന്ന് കിട്ടൂല പറഞ്ഞു. അവരോട് ഷോപ്പിൽ നിന്ന് കൊണ്ടുവരുമെന്ന് ചോദിച്ചു. നമ്മൾ എല്ലാവർക്കും അല്ലേ അന്നേരം ഒന്നിച്ച് കൊണ്ടുവരുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർക്കാവില്ല പറഞ്ഞു. അപ്പോൾ വലിയവർക്ക് ഇവിടുന്ന് എടുത്തു. അതേ കളർ നമ്മൾ വേറെ കടയിൽ മക്കൾക്കും കൂടി നോക്കാൻ വേണ്ടി പോയി.
മക്കൾക്ക് അതുപോലെ കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അപ്പം പിന്നെ മക്കൾക്കെല്ലാം കൂടി നമ്മൾ ഡ്രസ്സ് തുണി എടുത്തിട്ട് അടിക്കാൻ കൊടുത്തു കേട്ടോ. ഫാത്തിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഫാത്തീൻ്റെ കളിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ കറുത്ത കണ്ണടയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ട് കളിച്ചുകൊണ്ടൊക്കെ ഉണ്ട്. മക്കളെല്ലാവരും കൂടി നമ്മൾ ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടുന്ന് കുറച്ച് പേർക്ക് കിട്ടിയിരുന്നല്ലോ. ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങി വേറെ ഷോപ്പിലേക്ക് പോകാമെന്നിട്ട്, വേറെ ഷോപ്പിൽ വെച്ചാൽ മക്കൾക്ക് തുണി എടുത്തിട്ട് അടിക്കാൻ കൊടുക്കാൻ വേണ്ടി കേട്ടോ. ആ സമയത്തായിരുന്നു ഉമ്മാക്ക് സുഖമില്ലാണ്ട് പെട്ടെന്ന് വിളിച്ച് പറഞ്ഞു, എന്തോ കൈ വേദന എടുത്തിട്ട് ഹോസ്പിറ്റലിൽ പോകണം എന്നിട്ട് നമ്മളിപ്പം വാദിച്ചാണ് ഡോക്ടറെ അടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ടോക്കണൊക്കെ എടുത്ത് വെച്ചിരുന്നു. ഉമ്മ അടുത്തേക്ക് വന്നു, ഇളയെ കൂട്ടിയിട്ട് വന്നിട്ട് ഹോസ്പിറ്റലൊക്കെ കാണിച്ചു.
ഞാൻ അളയെ കൂട്ടിയിട്ട് വന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ
നല്ല മഴയായിരുന്നു അന്നത്തെ ദിവസം. വൈകുന്നേരമാണ്, നല്ല മഴയായിരുന്നു. നമ്മൾ ഓട്ടോ ഒക്കെ വരികയാണ് കേട്ടോ. വരുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ മഴേൻ്റെ വീഡിയോ എടുത്തതാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല. പിന്നെ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. പിന്നെ പിറ്റത്തെ അപ്പം പിന്നെ മക്കളെയൊക്കെ കൂട്ടിയിട്ട് വന്നു വെച്ചാൽ ഡ്രസ്സ് എടുത്തിട്ട് എല്ലാവർക്കും ചെറിയ മക്കൾക്കൊക്കെ കിട്ടിയിട്ടില്ലല്ലോ, അപ്പോൾ അളവൊക്കെ എടുക്കണ്ടല്ലേ. അപ്പോൾ വേറൊരു ദിവസം മക്കളെയൊക്കെ കൂട്ടിയിട്ട് വന്ന് അളവൊക്കെ എടുത്തു. അടിക്കാൻ കൊടുക്കേണ്ട അളവ് കേട്ടോ. അങ്ങനെ അവർക്ക് ഫുഡൊക്കെ മേടിച്ച് കൊടുത്തു. പിന്നെ അവർ ബസ് കയറ്റി വിട്ടു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഡ്രസ്സ് നോക്കി. അങ്ങനെ എല്ലാവർക്കും ഒന്നിച്ചാവില്ലല്ലോ, മക്കൾക്കെല്ലാം ഒരു റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കി നമുക്കെല്ലാം നോക്കണ്ട വെച്ചിട്ട് എല്ലാ മക്കൾക്കൊക്കെ റെഡിയായി. ഇനിയിപ്പം ഞങ്ങൾക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഐഷുണ്ട് നമ്മുടെ കൂടെ. ഐഷും അനിയത്തിമാരൊക്കെയാണ് ഞങ്ങളെ കൂടെ ഉള്ളത്. നമുക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. നമുക്ക് ഡ്രസ്സ് കോഡാക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഒന്നിച്ച് കിട്ടുമെങ്കിൽ അതുപോലത്തെ ചുരിദാർ എടുക്കാൻ വേണ്ടി നമ്മൾ പോകുന്നതാണ്. പിന്നെ നമുക്ക് അവിടുന്ന് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. എന്നുവെച്ചാൽ ഒരാൾക്ക് ഇഷ്ടപ്പെടുമ്പോൾ ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, എല്ലാവർക്കും ഒന്നിച്ച് വരാനും പറ്റണില്ല. അപ്പോൾ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അയച്ചു കൊടുക്കുമ്പോൾ കളറൊക്കെ ഒരുപാട് ചേഞ്ച് ആകുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് ഇവിടുന്ന് എടുത്തിട്ടില്ല, ഞങ്ങൾ നോക്കിയത് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഒരുപാട് നല്ല നല്ല ഡ്രസ്സുണ്ട്, പക്ഷേ അതിനൊക്കെ ഒരുപാട് റേറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ റേറ്റിനാകുമ്പോൾ നമുക്കത് ഒക്കുന്നില്ല. പിന്നെ റേറ്റ് കുറഞ്ഞതാകുമ്പോൾ ഡ്രസ്സ് നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഒന്നും ഇത്ര വലിയ കാണാൻ രസമില്ലാത്തതായിരുന്നു. നല്ല ഡ്രസ്സുകളുണ്ട് കേട്ടോ, പക്ഷെ അതിനണക്കായിട്ട് റേറ്റും ഉണ്ട്. അങ്ങനെ ഓരോരാൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ നമുക്ക് എല്ലാവർക്കും ഒരുപോലത്തെ കളർ എടുക്കാമെന്ന് വെച്ചാൽ അതുപോലെ കിട്ടുന്നുമില്ല കേട്ടോ. എല്ലാം ഒന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട കളർ ഒന്നോ രണ്ടോ ഉണ്ടാവും, പിന്നെ ബാക്കിയുള്ളത് അങ്ങനെ ഉണ്ടാവില്ല. ബാക്കിയുള്ളവർക്കൊന്നും കളറ് ഇല്ല കളറാണെങ്കിൽ മറ്റുള്ളവർക്ക് ഇഷ്ടമാവുന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടില്ല. ഞങ്ങൾ ലാസ്റ്റ് വേറെ മോഡലാണ് എടുത്തത് കേട്ടോ. ഏകദേശം എല്ലാവർക്കും ഡ്രസ്സൊക്കെ സെറ്റായി. പിന്നെ അങ്ങനെ നമ്മൾ അന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞു കേട്ടോ. എന്നുവെച്ചാൽ ഇനിയിപ്പോൾ ഇച്ചിരി മക്കൾക്കുണ്ട്, പിന്നെ ഉമ്മാക്കുണ്ട്, അതൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. മക്കൾക്ക് വെച്ചാൽ അനിയത്തിൻ്റെ മോൾക്കെല്ലാം എടുക്കാനുണ്ട് കേട്ടോ, അവർക്ക് അത് എടുക്കാനുണ്ട്. പിന്നെ നമുക്ക് ഡ്രസ് കോഡ് ആയതൊക്കെ അത്ര ഡ്രസ് കോഡ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇഷ്ടമില്ലാത്ത എടുക്കാമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും. അങ്ങനെ മാഷാ അല്ലാഹ് എല്ലാവർക്കും ഒരു വക ഡ്രസ്സൊക്കെ ഒപ്പിച്ചെടുത്തു. ഡ്രസ് കോഡായിട്ട് അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. ഓട്ടോക്കെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. പിന്നെ വേറൊരു ദിവസം 2 ദിവസം പിന്നെ വരണം കേട്ടോ. ടൗണിലേക്ക് പോകേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ട്. നാട്ടുകാട്ടത്തിൽ വീട് പണിയെടുക്കുന്ന പെയിൻ്റ് എടുക്കുന്നൊക്കെ ഉണ്ട്, പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞിട്ടില്ല. പെയിൻറ്റുകാരുണ്ട്, ആറേൻ്റെ ആളുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് കുറച്ചല്ല, ഒരുപാട് ആൾക്കാരുണ്ട്. ഇതൊക്കെയാണ് ഫിനിഷ് ആയിട്ടാകുമ്പോൾ വീഡിയോ ഞാൻ പിന്നെ ഇടാം. പണിക്കാരുടെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തതാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ കിച്ചൺ ചെറുത്, ആദ്യത്തെ ചെറുതായിരുന്നു. അപ്പോൾ വേറൊരു വലിയ കിച്ചണാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ടൈലിടുന്നുണ്ട്, ടൈല് ഇടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വേറൊരു ദിവസം കൂടി വന്നിട്ട് മക്കളെ മുടിയൊക്കെ മുറിക്കാനുണ്ടായിരുന്നു. പിന്നെ വേറെ രണ്ടാൾക്ക് ഷർട്ടിൻ്റെ അളവ് കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. എന്നുവെച്ചാൽ അനിയത്തി കാസർഗോഡ് നിന്ന് വന്നതാണ്. അവൾ മുന്നേ മറ്റുള്ളവർക്ക് മറ്റുള്ള മക്കൾക്ക് എടുക്കുന്ന സമയത്ത് അവരെത്തിയിട്ടുള്ള പിന്നെ വരാൻ ലേറ്റായിരുന്നു. അപ്പോൾ അവർക്ക് മക്കൾക്കൊക്കെ അളവൊക്കെ കൊടുക്കാനും ഡ്രസ്സിൻ്റെ അളവൊക്കെ കൊടുക്കാനുണ്ട്, മക്കളെ മുടിയൊക്കെ മുറിക്കാനുണ്ട്. അങ്ങനെ വന്നതാണ്. മക്കളെ മദ്രസ വിട്ടിട്ട് നേരെ വന്നതാണ്. മുടിയൊക്കെ മുറിച്ച് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ മക്കൾക്ക് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് മക്കളെ നാട്ടിലേക്ക് വിടുകയാണ് കേട്ടോ. പിന്നെ വേറൊരു ഡ്രസ്സും കൂടി നമുക്ക് നോക്കാനുണ്ടായിരുന്നു. വകയൊക്കെ കളർ പെണ്ണിനൊരു ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. ഞാൻ ആ ഡ്രസ്സൊക്കെ എടുത്തിട്ട് പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പർച്ചേസിങ് വീഡിയോ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്, കല്യാണ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.